ഹായ് ഫ്രണ്ട്സ്, ഇടതു മുന്നണി യോഗം കഴിഞ്ഞു. പൊട്ടിത്തെറി ഉണ്ടാകുമെന്നോ ഭൂമികുലുക്കമുണ്ടാകുമെന്നോ പ്രതീക്ഷിച്ചവർക്കൊക്കെ തെറ്റി. ഒന്നും സംഭവിച്ചില്ല. ADGPക്കെതിരെയുള്ള പരാതി DGP അന്വേഷിക്കും. സത്യം പറഞ്ഞാൽ പരാതി ADGPക്കെതിരെയാണോ? അല്ല. ADGP മുഖാന്തിരം കേരള ഗവൺമെന്റ് RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് ശരിയാണോ? അവിടെയാണ് വിഷയം. അത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയപരിപാടികളോട് യോജിച്ചു പോകുന്നതാണോ? അല്ല. പക്ഷെ അതാരും പറയുന്നില്ല. ആര് പറയാനാ? എല്ലാവർക്കും അറിയാം അത് തെറ്റ് തന്നെയാണ് എന്ന്. പാർട്ടിയിലും അറിയാം, ഘടകകക്ഷികൾക്കും അറിയാം. പക്ഷേ പൂച്ചക്കാര് മണി കിട്ടും. മുഖ്യമന്ത്രിക്കെതിരെയല്ല, മുഖ്യമന്ത്രിക്ക് ഒപ്പം നിന്ന് സംസാരിക്കാൻ തലയെടുപ്പുള്ള ഒരു നേതാവ് പോലും പാർട്ടിയിലുമില്ല, ഘടകകക്ഷികളുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പാർട്ടിയിലും മുന്നണിയിലും ഗവൺമെന്റിലും പിണറായി ശക്തനാണ്, അതിശക്തനാണ്. അങ്ങനെയുള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ മഹാശക്തനെ താഴെ ഇറക്കണമെങ്കിൽ മഹാത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണത് നോക്കിക്കോ. കുറെ കഴിയുമ്പോൾ പ്രഷർ കൂടുമ്പോഴേക്കും പാവം ADGPയെ ഒന്നുകിൽ സസ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ നിർബന്ധിത അവധി കൊടുക്കും. അദ്ദേഹം വീണ്ടും നിയമത്തിന് വഴി സ്വീകരിക്കും, വീണ്ടും തിരിച്ചു കയറും. എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി, സാലറിയോടും കൂടി, എല്ലാം ശുഭം.
വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്ക്, ശ്രീമാൻ ജേക്കബ് തോമസിന് എന്താണ് സംഭവിച്ചത്? അതുതന്നെ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ചരിത്രം ആവർത്തിക്കപ്പെടുന്നു.